ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
ദുരിതക്കയത്തിലാക്കിയ മഹാപ്രളയത്തിന്റെ ഓർമ്മകളുമായി പഠനത്തിന്റെ ഭാഗമായി എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ശിവേശ്വർ നിർമ്മിച്ച കാർ ബോട്ട് നീറ്റിലിറക്കി. ചെങ്ങമനാട് പൂവമ്പള്ളി അനുരാജിന്റെയും രതിമോളുടെയും ഏകമകൻ ശിവേശ്വർ കാറാകൃതിയിൽ നിർമ്മിച്ച എഞ്ചിൻ ഘടിപ്പിച്ച ഫൈബർ ബോട്ടാണ് പെരിയാറിന്റെ കൈവഴിയായ ചെങ്ങമനാട് കോയിക്കൽ കടവ് പുഴയിലിറക്കിയത്. Chengamanad Kaprassery I H R D സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റായ ശിവേശ്വർ ചെറുപ്പം മുതൽ ടെക്നിക്കൽ പരമായ കാര്യങ്ങളിൽ അഭിരുചി പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ശിവേശ്വറിന്റെ വീടടക്കം പ്രദേശമാകെ പെരിയാറിൽ മുങ്ങി. വീടും കാറും വീട്ടുപകരണങ്ങളും നശിച്ചു. പ്രളയത്തിൽ നിന്ന് കരകയറാൻ വഞ്ചിയോ മറ്റ് സംവിധാനങ്ങളോ ഉണ്ടായിരുന്നില്ല. ശിവേശ്വറിന് അതെല്ലാം നടുക്കുന്ന ഓർമ്മകളാണ്. അതിനിടെയാണ് പഠനത്തിന്റെ ഭാഗമായി ടെക് ഫെസ്റ്റിൽ പ്രദർശിപ്പിക്കാൻ ഉതകുന്ന എന്തെങ്കിലും നിർമ്മിക്കണമെന്ന സ്കൂളിൽ നിന്ന് നിർദ്ദേശമുണ്ടായത്. അതോടെ ആദ്യം മനസ്സിലുദിച്ച ബോട്ട് എന്ന ആശയം പിതാവുമായി പങ്കുവച്ചു. അദ്ദേഹം മകന്റെ ആഗ്രഹം പ്രോത്സാഹിപ്പിച്ചു.
എൻ്റെ ജീവിതാനുഭവത്തിൻ്റെ ഭാഗമായി ഞാൻ ചെയ്ത ഒരു കാർ ബോട്ടാണിത്. ഇതിൻ്റെ പേര് അതി അതിജീവനി എന്നാണ്. എൻ്റെ അച്ഛനാണ് ഇതിനെ എന്നെ സഹായിക്കാനായിട്ട് നിന്നത്. അച്ഛൻ്റെ കൂട്ടുകാരും പറവൂർ എഞ്ചിനീയേഴ്സിലെ ആൾക്കാരുമാണ് ഇത് ഉണ്ടാക്കാനായിട്ട് നിന്നത്. ഇതൊരു ഹീറോ ഹോണ്ടയുടെ എഞ്ചിനാണ്. ഇത് ഡോൾഫിൻ എന്ന പണ്ടത്തെ കാറിൻ്റെ ഒരു ബോഡിയാണ്. ഇത് ചെയ്യാനുള്ള കാരണം കഴിഞ്ഞ വർഷത്തെ വെള്ളപ്പൊക്കം ആ പാലത്തിൻ്റെ ഇതൊക്കെ മുങ്ങിപ്പോയായിരുന്നു. അതുകൊണ്ട് തന്നെ കടന്നു പോകാനായിട്ട് വേറെ മാർഗ്ഗങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ ബോട്ട് ഉണ്ടാക്കിയത്.
പറവൂരിലെ സ്ക്രാപ്പ് കടയിൽ നിന്ന് പണ്ടുകാലത്തെ ഫൈബർ കാറിന്റെ ബോഡിയും ഹീറോ ഹോണ്ട പഴയ സ്പ്ലെൻഡർ ബൈക്കിന്റെ എഞ്ചിനും സംഘടിപ്പിച്ചു. കാറിന്റെ വാതിലുകളും പിൻഭാഗവും ബോട്ടാകൃതിയിൽ അടച്ച് വെൽഡും ചെയ്തു. കുത്തനെ തിരിയുന്ന വിധം കൂടുതൽ കുതിരശക്തിയുള്ള മോട്ടോറാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ശിവേശ്വറും അനുരാജും പറവൂർ എഞ്ചിനീയേഴ്സിലെ രണ്ട് സുഹൃത്തുക്കളും ലോക്ക്ഡൌൺ വേളയിലെ ഒഴിവു സമയങ്ങളിലാണ് കാർ ബോട്ടിന്റെ പണികൾ പൂർത്തീകരിച്ചത്. ബോട്ടും മോട്ടോറുമടക്കം രണ്ട് ടണ്ണിലധികം ഭാരം വരും. അതിജീവനി ഫ്ലഡ് റെസ്ക്യൂർ എന്നാണ് കാർ ബോട്ടിന് പേര് നൽകിയിരിക്കുന്നത്. നാലു പേർക്ക് സുഖമായി സഞ്ചരിക്കാം.
മകനെ ചെറുപ്പത്തിലേ തുടങ്ങി ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് പൈസ കൊടുത്ത് വാങ്ങാതെ തന്നെ നമ്മളത് സ്വന്തമായിട്ടുണ്ടാക്കി എടുക്കുന്ന ഒരു സ്വഭാവ രീതികൾ ഞങ്ങൾ ചെറുപ്പത്തിൽ തുടങ്ങി ഇവനിൽ കണ്ടിൽ കണ്ടു വന്നിരുന്നു. പിന്നെ സൈക്കിള്, നോർമൽ സൈക്കിളെടുത്തിട്ട് അത് ഗിയർ കയറ്റി ഗിയറുള്ള സൈക്കിളാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലുള്ള ചില ചില കാര്യങ്ങൾ ആളിൽ നമ്മൾ കണ്ടു വളർന്നു. അപ്പോൾ അതുകൊണ്ട് ഇവനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു. ഫ്ലഡ് എഫക്റ്റഡ് ഏരിയയാണ് ഇവിടെ മൊത്തമായിട്ട്. ഈ പാലം കടന്ന് ഞങ്ങൾക്ക് അങ്ങോട്ട് പുറത്തേക്ക് പോകാനുള്ള അവസ്ഥയില്ല. ഇതൊരു ഐലൻഡാണ്. ഇരുപത് വീട്ടുകാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഇത് ഈ ഒരു പ്രൊജക്റ്റ് നമുക്ക് മനസ്സിൽ വന്നത്. അപ്പോൾ ഇവൻ്റെ ഒരു സ്കൂൾ ഫെസ്റ്റിൻ്റെ ഒരു ഇതായിട്ട് നമ്മളത് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് കുറച്ച് നിയമസാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കണക്കിലെടുത്തിട്ട് ഇത് പുറത്തൊരു യൂസിനും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ഇവൻ്റെ ഒരു ടെക് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അറ്റകുറ്റപ്പണികളും മറ്റു സംവിധാനങ്ങളും സുരക്ഷയും നിയമ നടപടികളും പൂർത്തിയാക്കിയ ശേഷമേ ബോട്ട് പെരിയാറിൽ ഓടിക്കുകയുള്ളൂ. അടുത്ത ആഴ്ച ഓൺലൈൻ വഴി സംഘടിപ്പിക്കുന്ന ടെക് ഫെസ്റ്റിൽ കാർ ബോട്ടിന്റെ സഞ്ചാരം പ്രദർശിപ്പിക്കും.